News sixteen Kerala.
നുസൈറാത്ത് അഭയാർഥി ക്യാമ്പിൽ ഇസ്രായേൽ നരനായാട്ട്, ഇരുന്നൂറ്റി പത്ത് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. മധ്യ ഗസയിലെ നുസൈറാത്ത് അഭയാർഥി ക്യാമ്പിൽ ഇസ്രയേലിന്റെ കൂട്ടക്കുരുതി. ഇരുന്നൂറ്റി പത്ത് ഫലസ്തീനികളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നാനൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ ഹമാസ് പിടിയിലുണ്ടായിരുന്ന നാല് ബന്ദികളെ മോചിപ്പിച്ചതായും ഇസ്രയേൽ അവകാശപ്പെട്ടു. അഭയാർത്ഥികളായ ഫലസ്തീനികളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ട്രക്കിൽ ഫർണിച്ചറുകൾ കയറ്റിയായിരുന്നു ഇസ്രയേൽ സൈന്യം എത്തിയതെന്ന് ദൃക്സാക്ഷികൾ അൽ ജസീറയോട് പറഞ്ഞു. രഹസ്യ ട്രക്കിലാണ് സംഘം എത്തിയത്. ഫർണിച്ചറുകൾ മാറ്റുകയാണെന്ന വ്യാജേനയായിരുന്നു ഇവർ വന്നത്. എന്നാൽ നുസൈറാത്തിലെത്തിയതിന് പിന്നാലെ അവർ തന്റെയും സഹോദരന്റെയും അയൽവാസികളുടെയുമെല്ലാം വീടുകൾ ബോംബിട്ട് തകർത്തെന്ന് ഒരു ഫലസ്തീനി വെളിപ്പെടുത്തി. കോണികളുമായാണ് ഇസ്രയേൽ സൈന്യം എത്തിയതെന്ന് മറ്റൊരു ദൃക്സാക്ഷി വെളിപ്പെടുത്തി. വീട്ടിൽ ഭാര്യയ്ക്കും കുഞ്ഞിനും ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കെയാണ് സംഘം തന്റെ വീട്ടിലേക്ക് ഇരച്ചെത്തിയത്. കോണി വെച്ച് കയറിയായിരുന്നു ഇങ്ങോട്ട് വന്നത്. പിന്നാലെ വെടിവയ്പ് ആരംഭിച്ചു. ആകെ സ്ഫോടന ശബ്ദവും കരച്ചിലും ബഹളവുമായിരുന്നു. എന്റെ പതിനെട്ട് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് പേടിച്ച് കരഞ്ഞു. ഭാര്യ നിലവിളിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടന്നത് ഇസ്രയേൽ കൂട്ടക്കൊലയാണെന്നാണ് സംഭവത്തെക്കുറിച്ച് ഗസയിലെ സർക്കാർ മീഡിയ ഓഫീസ് വിശേഷിപ്പിച്ചത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഏതാനും ബന്ദികളും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഓഫീസ് അറിയിച്ചു. നുസൈറാത്തിലെ ആശുപത്രികളെല്ലാം രോഗികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഹൊറർ സിനിമ പോലെയായിരുന്നു ഇന്നലെ രാത്രിയിലെ സംഭവങ്ങളെന്ന് ദൃക്സാക്ഷിയായ ആരോഗ്യ പ്രവർത്തകൻ പറഞ്ഞു. ശരിക്കുമൊരു കൂട്ടക്കൊലയാണ് നടന്നതെന്ന് നാൽപ്പത്തഞ്ചുകാരനായ സിയാദ് റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇസ്രയേൽ ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും രാത്രി മുഴുവൻ വീടുകൾക്കും വീടുകളിൽ നിന്ന് ഇറങ്ങിയോടുന്ന ജനങ്ങൾക്കും നേരെ വ്യോമാക്രമണം തുടർന്നു. അലൗദ പള്ളിക്കും അടുത്തുള്ള മാർക്കറ്റിലുമെല്ലാം ആക്രമണം നടന്നു. നാലുപേരെ മോചിപ്പിക്കാൻ വേണ്ടി നൂറുകണക്കിന് നിരപരാധികളെയാണ് അവർ കൊന്നുകളഞ്ഞതെന്നും സിയാദ് പറഞ്ഞു. നേരത്തെ തന്നെ ന്യൂസൈറാത്തിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരുന്നു. ഇവിടുത്തെ യു എൻ സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് ഫലസ്തീനികൾ അഭയാർത്ഥികളായി കഴിയുന്ന കെട്ടിടത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ ആളുകൾ ഉറങ്ങുമ്പോഴായിരുന്നു ഇസ്രയേൽ നരനായാട്ട് നടന്നത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.